Hai friends, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഈസി ആയിട്ട് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിക്കൻ ഇവിടെ 2 കിലോ ചിക്കൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്കുള്ള പാറ്റേൺ തയ്യാറാക്കണം. അപ്പോൾ ഇവിടെ നമ്മളൊരു പാത്രത്തിൽ കോൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. 4 സ്പൂണാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് അളവിൽ വ്യത്യാസമൊക്കെ നമുക്ക് വരുത്താവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ അതിലോട്ട് മൈദയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മിക്സിയിലോട്ട് നമുക്ക് സോക്സുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമ്മൾ ചില്ലി സോക്സാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ സോയാ സോക്സും 2 സ്പൂൺ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ടൊമാറ്റോ സോക്സാണ് യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ ആവശ്യത്തിന് കുറച്ചധികം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും കുറച്ച് മധുരമൊക്കെ വരാൻ വേണ്ടി ടൊമാറ്റോ സോസ് കൂടുതലായിട്ട് നമ്മൾ ആഡ് ചെയ്യണം.
ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ ഇതിലോട്ട് നമ്മൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ ആഡ് ചെയ്യരുത് കേട്ടോ. വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുവയായിരിക്കും. അപ്പം നമ്മൾ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും ഓയിലാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് ഒഴിച്ചു കഴിഞ്ഞിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്താൽ മതി. അല്ലെങ്കിൽ വെള്ളം കൂടുതലായാലും പണിയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ പാറ്റേൺ കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കളറിന് വേണ്ടി നമുക്ക് red colour food colour add ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ മിക്സ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം നമ്മൾ വെക്കണം.
അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ വറുക്കാം. ചിക്കൻ വറുക്കാനായിട്ട് നമ്മൾ ഇവിടെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്, നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി പാത്രം ചൂടാകുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരിക്കലും വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കരുത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ഡീപ്പായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇല്ല നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്താൽ മാത്രം മതിയെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കളർ ചേർത്തേക്കുന്നത് കൊണ്ട് കാരണം ചിക്കൻ എണ്ണയിലിട്ട് വരുമ്പോഴേക്കും കുറച്ചും കൂടെ ഡാർക്ക് കളർ ആവുന്നുണ്ട്, കളർ വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇവ ചിക്കൻ ഇവിടെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കളഞ്ഞിട്ട് നമുക്ക് ഒന്ന് വാരിയെടുക്കണം. അതുപോലെ തന്നെ അധികം കഷ്ണങ്ങൾ നമ്മൾ മുരിച്ചിട്ടില്ല. അപ്പോൾ അധികം ഇവിടെ മുരിക്കണത് നമുക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് മുരിക്കാത്തത്. കുറച്ച് മാത്രമേ മുരിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്ക് മുരിക്കും, അല്ലെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് എണ്ണയിൽ കുറച്ചും കൂടെ ഡ്രൈ ആയിട്ട് വറുത്തെടുക്കാവുന്നേ ഉള്ളൂ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് എടുത്തിട്ട് മാറ്റി വെക്കാം. ഇങ്ങനെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ ചിക്കനും എല്ലാ മിക്സും നമുക്കിതേപോലെ വറുത്ത് കോരിയെടുക്കണം. ഇനി നമ്മൾ ചിക്കൻ വറുത്ത ആ എണ്ണയിൽ തന്നെ, ആ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ സവാള ഇട്ട് കൊടുത്തിരിക്കുന്നത്. സവാള നമ്മൾ ഒരു ക്യൂബ് ഷേപ്പിലാണ് അരിഞ്ഞിട്ടുള്ളത്. നമ്മൾ സാധാരണ ഫ്രൈഡ് റൈസിനൊക്കെ അരിയുന്ന ആ ഒരു ഷേപ്പിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ സവാള ഇട്ട് കൊടുത്തേക്കുവാണ് ചെയ്യണത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം സെയിം അളവിൽ തന്നെയാണ് എടുത്തിട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ആ ഒരു സ്ക്വയർ ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചിക്കനും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കണം.
ഇനി ഇതിലേക്ക് ചില്ലി സോക്സും അതേപോലെ തന്നെ സോയയും പിന്നെ ടൊമാറ്റോ സോക്സും ആഡ് ചെയ്യണം കേട്ടോ. ടൊമാറ്റോ കുറച്ച് അധികം യൂസ് ചെയ്യണം, കാരണം നമുക്ക് കറിക്ക് കുറച്ചും കൂടെ മധുരം വരാനും അതേപോലെ തന്നെ നല്ല ടേസ്റ്റിനും വേണ്ടിയാണ് ടൊമാറ്റോ സോസ് കൂടുതലായിട്ട് ആഡ് ചെയ്യണത്. ഇനി അവയെല്ലാം മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് നമ്മൾ ചിക്കനിൽ മിക്സ് ചെയ്തെടുക്കണം.
അതിൻ്റെ ഒപ്പം തന്നെ വെള്ളം ആവശ്യത്തിന് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ കറി ഒന്ന് ക്രീമി ആവാൻ വേണ്ടി നമുക്കിതിനകത്ത് കോൺഫ്ലവർ ഒരു കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും നമ്മുടെ കറി കുറച്ചുകൂടെ കുറുകിയും അതുപോലെ തന്നെ ഒരു ക്രീമി ടെക്സ്ചർ ഉണ്ടാകാനായിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ Chilly chicken ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചെറുതീയിൽ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എല്ലാം ഒന്ന് സെറ്റാൻ വേണ്ടി. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് നമുക്ക് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കണം, അത്രയേ ഉള്ളൂ. ഈ ഒരു സമയത്ത് നമുക്ക് അരി എന്തോരം വേണമെന്ന് വെച്ചാൽ എടുത്തിട്ട് അത് നമുക്ക് കുതിർത്താനായിട്ട് വെക്കണം. അപ്പോൾ ഇവിടെ ഒരു ഇഡ്ഡലി പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ അരി എടുക്കുന്നത്. അരി ഇനി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇടും. ഇതൊന്ന് കുതിർന്ന് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വേവിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ Chilly chicken ready ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ലാസ്റ്റായിട്ട് നമുക്ക് സ്പ്രിങ് ഓണിയനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സ്പ്രിങ് ഓണിയൻ എന്തിനാണ് ആഡ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാകും, മണമുണ്ടാകും. ഫ്രൈഡ് റൈസിൻ്റെയൊക്കെ ഒരു മണത്തിന് വേണ്ടിയാണ് നമ്മൾ സ്പ്രിങ് ഓണിയൻ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെറുതാക്കി കഴുകി വെച്ചിരുന്ന സ്പ്രിങ് ഓണിയൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ Chilly chicken റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് വേവിക്കാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഫസ്റ്റ് നമുക്ക് അരി നന്നായിട്ട് കഴുകിയെടുക്കണം. ഇവിടെ ഒരു പാത്രത്തിൽ നമ്മൾ പാത്രം ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ഡാൽഡ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും അതേപോലെ തന്നെ ബീൻസും ചെറുതായിട്ട് നമ്മൾ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിനകത്തേക്ക് ബാക്കി എല്ലാ സോസുകളും, അതായത് ചില്ലി, സോയ, അതേപോലെ തന്നെ ടൊമാറ്റോ സോസ് ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് മുട്ട ഇഷ്ടമാണെങ്കിൽ മുട്ട ആഡ് ചെയ്തിട്ട് നമുക്ക് ചിക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ മുട്ട ആഡ് ചെയ്യുന്നില്ല ഫ്രൈഡ് റൈസിൽ. ഇത്ര ഐറ്റംസ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. നമ്മളിവിടെ റൈസ് വേവിക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ കുക്കർ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഡാൽഡ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡാൽഡ ചൂടായി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് ഗ്രാമ്പും കറിയാമ്പും ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളകും ആഡ് ചെയ്ത് കൊടുക്കണം.
6 ഗ്ലാസ്.
6 ഗ്ലാസ്. അപ്പോൾ അതിന്
6 വെള്ളം ഒഴിക്കണം എന്ന് പറഞ്ഞാൽ 2 ഗ്ലാസ് അരി, 2 ഗ്ലാസ് വെള്ളമാണ്.
6 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് അല്ല അല്ലേ?
1.25 ഗ്ലാസ്സാണ് വെള്ളത്തിന്റെ കണക്ക്. കുക്കറിൽ എത്ര ഉണ്ട്?
ഇപ്പോൾ 2 ഗ്ലാസ് ആയില്ലേ?
4 ഗ്ലാസ്സായി. ഇത് ഈ കപ്പ് 2 ഗ്ലാസിന്റെ അളവാണ്.
ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് വെള്ളം തിളയ്ക്കാനായിട്ട് വെക്കണം. വെള്ളം തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന റൈസ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. കുക്കറിൽ ഒരു വിസിൽ കേട്ടാൽ മതി കേട്ടോ. ഒരു വിസിൽ കേൾക്കുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കർ തുറന്ന് നോക്കിയപ്പോഴേക്കും ഏകദേശം നമ്മുടെ റൈസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാത്രത്തിൽ ചൂടായി കഴിയുമ്പോഴേക്കും കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ബീൻസിൻ്റെ ആ ഒരു മിക്സ് നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്യാം. നമുക്ക് മുട്ട ആഡ് ചെയ്യണമെങ്കിൽ മുട്ടയും ചിക്കനകത്ത് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾക്ക് റൈസ് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.